നമസ്കാരം. നടനും മോട്ടിവേഷണൽ സ്പീക്കറും ലോയറുമായ ഡോക്ടർ ക്രിസ് വേണുഗോപാലും നടിയും നർത്തകിയുമായ ദിവ്യ ശ്രീധറും വിവാഹിതരായെന്ന വാർത്ത പുറത്തു വന്നതോടെ നിരവധി വിമർശനങ്ങൾ ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഒരു വിവാഹ വാർത്ത കൂടിയായിരുന്നു krissvenugopal divyasreedhar താരങ്ങളുടേത്. എന്നാൽ ഇതിനപ്പുറം തന്നെ വിമർശനങ്ങളും വന്നിരുന്നു. അത്യാവശ്യം നെഗറ്റീവ് കമന്റുകൾ വന്നുവെങ്കിലും അതിനെയൊക്കെയും പോസിറ്റീവായി എടുക്കുകയാണ് ഇരുവരും ചെയ്തത്. ക്രിസിന്റെ വ്യത്യസ്ത ലുക്ക് തന്നെ അദ്ദേഹത്തിന് പ്രായക്കൂടുതലുണ്ടെന്നൊരു ചർച്ച സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ച വിഷയമായി. ഒരു പക്ഷേ അദ്ദേഹം സീരിയലിൽ ഒരു മുത്തശ്ശന്റെ വേഷം ചെയ്തത് കാരണമായിരിക്കാം പ്രായക്കൂടുതൽ എന്നൊരു വാദം എല്ലായിടത്തും എല്ലാ പ്രേക്ഷകർക്കിടയിലും ഉണ്ടാവാൻ കാരണം. പ്രായത്തിന്റെ പേരിലും ഇരുവരും ഒരു പരിഹാസങ്ങൾ നേരിട്ടുകയും ചെയ്തു. എന്നാൽ സോഷ്യൽ മീഡിയ പരിഹാസങ്ങളെ പിന്നിലാക്കി ഇരുവരും ഇന്നും വിവാഹ ജീവിതം സുന്ദരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. krissvenugopal divyasreedhar ദമ്പതികളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ സാക്ഷ്യം വഹിക്കുന്നത്. ദിവ്യ ശ്രീധറിന്റെ മകൾ മായ ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തിവെച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും ആ പഠനം തുടർന്നു പോകുന്നു എന്നതാണ് ക്രിസും ദിവ്യയും കുറിച്ചത്. മകളുടെ പഠനം വീണ്ടും തുടങ്ങാൻ കഴിഞ്ഞതിൽ അച്ഛനും അമ്മയും എന്ന നിലയിൽ ഏറെ സന്തോഷകരമായ നിമിഷമെന്നാണ് ക്രിസും ദിവ്യയും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇവരുടെ മകൾ ബിസിനസ് മാനേജ്മെന്റ് ഏവിയേഷൻ കോഴ്സിനാണ് ചേർന്നിരിക്കുന്നത്. ഇരുവരുടെയും വാക്കുകൾ ഇങ്ങനെയാണ്. മാതാപിതാക്കളായ ഞങ്ങൾക്ക് അഭിമാനകരമായ ഒരു നിമിഷമാണിത്. ഞങ്ങളുടെ മകൾ ബിസിനസ് മാനേജ്മെന്റ് ഏവിയേഷൻ ബിരുദ കോഴ്സ് പഠിക്കാൻ വേണ്ടി ജോയിൻ ചെയ്തു. അവളുടെ ഭാവിയിലേക്കുള്ള ഒരു ചുവടുവയ്പ്. നിങ്ങളുടെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും അവൾക്ക് ആവശ്യമാണ്. ഇരുവരും കുറിച്ചപ്പോൾ സീരിയൽ സിനിമാ താരങ്ങൾ ഇവരുടെ ആരാധകരും ആശംസകൾ നേർന്നുകൊണ്ടെത്തി. ഏറെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾക്കൊപ്പം മകളുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കുന്ന ക്രിസിനെ കുറിച്ചാണ് ആരാധകരുടെ സംസാരം. ജന്മം കൊണ്ടല്ല മറിച്ച് കർമ്മം കൊണ്ട് മകളെ ചേർത്ത് നിർത്തുന്ന അച്ഛനായി ക്രിസിനെ കാണുമ്പോൾ അഭിനന്ദിക്കാതെ തരമില്ല. കാരണം മക്കളുടെ ഉയർച്ച കാണാൻ വേണ്ടി അദ്ദേഹം ഇടുന്ന എഫേർട്ടാണ് മകളുടെ മുടങ്ങിയ പഠനം തുടങ്ങാൻ നിമിത്തമായതെന്നും ദിവ്യ ഭാഗ്യവതിയാണെന്നുമുള്ള കമന്റുകളാണ് പോസ്റ്റിന് ലഭിക്കുന്നത്. ഇക്കഴിഞ്ഞ വർഷമാണ് ക്രിസും ദിവ്യയും ഒന്നായത്. സോഷ്യൽ മീഡിയ ഏറെ ആഘോഷ വിവാഹം ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വെച്ചാണ് നടന്നത്. മകളെ കൂടാതെ ഒരു മകൻ കൂടിയുണ്ട് ദിവ്യയ്ക്ക്. ദിവ്യയുടെ മക്കളെ സ്വന്തം കുഞ്ഞുങ്ങളായി ഏറ്റെടുക്കാനും അവരുടെ വിജയങ്ങൾക്കൊപ്പം നിൽക്കാനുമുള്ള ക്രിസിന്റെയും അദ്ദേഹത്തിന്റെ വീട്ടുകാരുടെയും നന്മയെക്കുറിച്ചാണ് ആരാധകരുടെ സംസാരം മുഴുവനും. അതേസമയം തന്നെ വിദ്യാഭ്യാസക്കുറവ് എന്ന പേരിൽ തനിക്ക് നേരെ വരുന്ന വിമർശനങ്ങളോട് നേരത്തെ ദിവ്യ പ്രതികരിച്ചിരുന്നു. I F F K വേദിയിൽ വന്നതിനെ വിമർശിക്കാനും തെറി പറയാനും മാത്രം ചിലർ ശ്രമിച്ചുവെന്നും എന്ത് സുഖമാണ് ഇത്തരക്കാർക്ക് കിട്ടുന്നതെന്ന് തനിക്കറിയില്ലെന്നും ദിവ്യ ഒരിക്കൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇക്കാരണത്താൽ കുറേ പേരെ താൻ ബ്ലോക്ക് ചെയ്തെന്നും അക്കൗണ്ടുകളിൽ നിന്ന് ഒഴിവാക്കിയെന്നും ദിവ്യ ഒരു സമയത്ത് മാധ്യമപ്രവർത്തകരോട് പറയുന്നു. അവർക്കുള്ള ഒരു മറുപടി കൂടിയാണ് മകളെ വീണ്ടും പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചതെന്ന് കൂടി പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും വെറും പണം കണ്ടിട്ടാണ് വിദ്യാഭ്യാസമില്ല എന്നൊക്കെ എന്നെക്കുറിച്ച് പറയുന്ന കുറേ കമന്റുകൾ കണ്ടിരുന്നത്. എന്ത് സുഖമാണ് ഇവർക്ക് കിട്ടുന്നത്? എൻ്റെ എൻ്റെ ഏട്ടന് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ കേടാണ്? എൻ്റെ ഏട്ടൻ എന്നെ കല്യാണം കഴിച്ചതെല്ലാം അറിഞ്ഞതുകൊണ്ടാണ്, പിന്നെ നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ സൂക്കേടാണ്? ദിവ്യ ചോദിച്ചു. വിദ്യാഭ്യാസം കുറേ ഉണ്ടായതുകൊണ്ട് എല്ലാം ആവുമോ? എൻ്റെ ഏട്ടന് ഇങ്ങനെയുള്ള ഒരു പെണ്ണിനെ മതി, ഏട്ടനെ സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെ മാത്രം മതി. അതിൽ എന്നെക്കൊണ്ട് പറ്റുന്നുണ്ട്, മക്കൾക്കും പറ്റുന്നുണ്ട്, അതിലാർക്കും ഒരു സംശയങ്ങളോ ഒന്നും വേണ്ട. ഇനി ഇതും ചൊറിയാൻ കുറേ ആൾക്കാരുണ്ടാവും, അവർ ചൊറിഞ്ഞോട്ടെ എന്നാണ് ദിവ്യ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. അതേസമയം തന്നെ ദിവ്യ ശ്രീധരനെ സംബന്ധിച്ചിടത്തോളം ഇരുൾ ബാധിച്ച ജീവിതമായിരുന്നു വർഷങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്നത്. ഇഷ്ടപ്പെട്ട ആളോടൊപ്പം ഇറങ്ങി തിരിച്ചു. ഏവരുടെയും മനസ്സിൽ നിന്നും വീട്ടിൽ നിന്നും പടിയിറക്കപ്പെട്ട ഒരു കാലം ദിവ്യയ്ക്കുണ്ടായിരുന്നു. പ്രണയകാലത്ത് സ്വപ്നം കണ്ട ജീവിതമായിരുന്നില്ല വിവാഹശേഷം ദിവ്യയെ കാത്തിരുന്നത്. ഏറെ വിഷമങ്ങൾ നിറഞ്ഞ ഒരു കാലത്തിലേക്കാണ് പിന്നീട് ദിവ്യ ചെന്നെത്തിയത്. കുഞ്ഞുങ്ങളുടെ ജനനം, അവരുടെ ചിലവുകൾ, അതിനായി ബ്യൂട്ടീഷ്യനായും ജൂനിയർ ആർട്ടിസ്റ്റായും ജോലി ചെയ്തു. എന്നാൽ കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിലൂടെ മുൻപോട്ട് പോകാനാകില്ല എന്ന് മനസ്സിലാക്കിയ ദിവ്യയുടെ ജീവിതം വഴിമുട്ടി നിന്ന ഒരു കാലമുണ്ട്. എല്ലാത്തിനെയും തരണം ചെയ്താണ് ആദ്യ ബന്ധത്തിൽ നിന്നും ദിവ്യ ഇറങ്ങിപ്പോരുന്നത്. ഇളയ കുട്ടിയെയും എടുത്ത് പോരുമ്പോൾ മൂത്ത മകളെ ഭർത്താവിനൊപ്പം നിർത്തേണ്ടി വന്നു. വേഗം തിരിച്ചു പോകാം എന്ന് പ്രതീക്ഷിച്ചു എങ്കിലും പിന്നെ ആ യാത്ര അത്ര സിമ്പിളായിരുന്നില്ല. താൻ പ്രസവിച്ച മകളെ കാണാൻ പോലും അനുവാദം നിഷേധിച്ചിരുന്നു. അവസാനം എല്ലാത്തിനെയും തരണം ചെയ്താണ് ദിവ്യ മകനും മകൾക്കും ഒപ്പം സിംഗിൾ പേരന്റ് എന്ന നിലയിൽ വർഷങ്ങളായി നിന്നത്. എന്നാൽ ഈ അടുത്താണ് ദിവ്യ മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നത്. മാത്രമല്ല, തൻ്റെ ജീവിതത്തിലെ ഫ്ലാഷ് ബാക്കിൽ ഇരുട്ട് മാത്രമായിരുന്നു. വിവാഹം കഴിച്ച വ്യക്തി രണ്ടാം കെട്ടുകാരനാണെന്ന് പിന്നീടാണ് അറിഞ്ഞതെന്ന് ദിവ്യ പറഞ്ഞിട്ടുണ്ട്. മദ്യപിച്ച് ആളുകളുടെ മർദ്ദനമേറ്റ് ചോരയിൽ കുളിച്ചാണ് വീട്ടിൽ കയറി വരുന്നത്. എല്ലാം നേരെയാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും മാറ്റമുണ്ടായില്ല. പ്രതീക്ഷകൾ വെറുതെയായി. വീട്ടുകാരുടെ സമ്മതമില്ലാതെ നടന്ന വിവാഹമായതുകൊണ്ട് പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിന്റെ അനന്തരഫലങ്ങൾ എൻ്റെ മാത്രം ഉത്തരവാദിത്തമായി. പിന്നീട് രാവെന്നോ പകലെന്നോ ഇല്ലാതെ അധ്വാനിച്ചു. ഖൽബാണ് ഫാത്തിമ എന്ന ആൽബത്തിലെ ഒരു പാട്ടിൽ നായികയായതോടെ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. അതിനുശേഷം സിനിമകൾ കിട്ടിത്തുടങ്ങി. ബസ് കണ്ടക്ടർ, പച്ചക്കുതിര തുടങ്ങിയ സിനിമകളിൽ അവസരം ലഭിച്ചു. അഭിനയമില്ലാത്ത സമയങ്ങളിൽ മേക്കപ്പ് ആർട്ടിസ്റ്റായും ജോലി ചെയ്തു. എന്നാൽ എന്നെ സ്വസ്ഥമായി വിടില്ലെന്ന് ഉറപ്പിച്ച ആ വ്യക്തി പറ്റാവുന്നിടത്തോളം ഉപദ്രവിച്ചു. മകളെ ഗർഭം ധരിച്ചപ്പോൾ കുഞ്ഞിന്റെ മുഖം ആരെ പോലെ ഇരിക്കും എന്ന് നോക്കട്ടെ, എന്നിട്ട് ഉറപ്പിക്കാമെന്ന് ആ മനുഷ്യൻ പറഞ്ഞു. ആ അധിക്ഷേപം ഇന്നും ചങ്കിൽ തുളയ്ക്കുന്ന മുറിവാണ്. പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ സന്തോഷം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. ഇത്രയൊക്കെ സംഭവിച്ചിട്ട് മരിക്കാതെ മണ്ണിൽ വേരുറപ്പിച്ച് നിർത്തിയത് തൻ്റെ മകൾ മക്കളെ കാരണമാണെന്ന് ദിവ്യ പറഞ്ഞിട്ടുണ്ട്. അതേസമയം തൻ്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും ജീവിതത്തിലുണ്ടായ താളപ്പിഴവിനെക്കുറിച്ചുമൊക്കെ divyasreedhar പലപ്പോഴും മനസ്സ് തുറന്നിട്ടുണ്ട്. തൻ്റെ മകളിൽ നിന്നും അകന്നു കഴിയേണ്ട ഒരു സാഹചര്യത്തെക്കുറിച്ചും ദിവ്യ പറഞ്ഞിട്ടുണ്ട്. മോൾ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആ ജീവിതം വേണ്ടെന്ന് വെച്ച് ഇറങ്ങിപ്പോരുന്നത്. തിരിച്ചു പോകണമെന്ന അർത്ഥത്തിൽ തന്നെയാണ് വന്നത്. പക്ഷേ എന്തോ എവിടെയോ എത്താൻ സാധിക്കാത്തതിനാൽ തിരിച്ചു പോകാൻ സാധിച്ചില്ല. അതിനാൽ രണ്ട് വർഷക്കാലം എനിക്ക് മോളെ വിട്ട് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ആറാം ക്ലാസ് പകുതി മുതൽ എട്ടാം ക്ലാസ് പകുതി വരെ. ആദ്യമൊന്നും കോൺടാക്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പിന്നെ എങ്ങനെയോ ഒരു ദിവസം വിളിച്ചപ്പോൾ മോളെ കിട്ടി, സംസാരിച്ചു. പിന്നെ ദിവസവും വിളിക്കാൻ തുടങ്ങി, divyasreedhar പറയുന്നു. പയ്യന്നൂർ സെന്റ് മേരീസിലാണ് മോൾ പഠിച്ചിരുന്നത്. അവിടെ കാണാൻ പോവുകയായിരുന്നു. ആ സമയത്ത് മോൻ മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നേ മുക്കാൽ വയസ്സായിരുന്നു. എല്ലാവരും ഞാൻ പോയി എന്നൊക്കെ ആ അർത്ഥത്തിൽ പറഞ്ഞതിനാൽ എനിക്ക് മോളെ മറഞ്ഞു നിന്ന് കാണേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ചോക്ലേറ്റ് ഒക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ മോൾ ആരും കാണാതെ ടെറസിന്റെ മുകളിൽ പോയിരുന്ന് കഴിക്കും. ഞാൻ മോളോട് പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്, ഞാനായിട്ട് നിർബന്ധിക്കില്ല, മോൾക്ക് എപ്പോൾ അമ്മയുടെ അടുത്ത് വരാൻ തോന്നുവോ അപ്പോൾ അമ്മയെ വിളിക്കണമെന്ന്. ഒരു ദിവസം രാത്രി മോൾ തന്നെ വിളിച്ചു. അമ്മ എന്നെ തിരിച്ചു കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞാൻ നിർബന്ധിച്ചു കൊണ്ടുവന്നാൽ ശരിയാകില്ല, അവൾ തിരിച്ചറിഞ്ഞു വരണം. എവിടെയാണ് ശരി എവിടെയാണ് തെറ്റെന്ന് മനസ്സിലാക്കണം. എൻ്റെ മോള് എൻ്റെ കൂടെ വന്നു. പിന്നീട് പരിയാരം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒപ്പിട്ട് എൻ്റെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ എൻ്റെ കൂടെയാണ് താമസം. പതിനെട്ട് വയസ്സായി. മകളെ മറഞ്ഞു നിന്നൊക്കെ കാണേണ്ട അവസ്ഥ അനുഭവിച്ചവർക്കേ മനസ്സിലാകൂ എന്നാണ് താരം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഈ ഒരു അവസ്ഥകളെല്ലാം തരണം ചെയ്താണ് ദിവ്യ ജീവിക്കുന്നത്. മാത്രമല്ല ക്രിസിനും നിരവധി പ്രശ്നങ്ങൾ അവരുടെ പഴയ വിവാഹ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് ക്രിസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇരുവരും ഒന്ന് ഒന്നിക്കേണ്ടവർ തന്നെയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മാത്രമല്ല മനോഹരമായൊരു ജീവിതമാണ് ഇന്നവർ നയിക്കുന്നത്.